നമസ്കാരം. രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ഉയർന്നു വന്ന ലൈംഗിക പീഡന ആരോപണങ്ങൾ കെട്ടടങ്ങി എന്ന് നമ്മൾ വിചാരിക്കുന്ന സമയത്താണ് ആ വിഷയത്തിൽ നിർണായകമായ മറ്റു ചില നീക്കങ്ങളുമായി ഇപ്പോൾ ചില ആളുകൾ രംഗത്തെത്തിയിരിക്കുന്നത്. ക്രൈംബ്രാഞ്ച് രാഹുൽ മാങ്കൂട്ടത്തിനെതിരെയുള്ള കേസ് പൂട്ടിക്കെട്ടി എന്നുള്ള ധാരണയിലായിരുന്നു ഇതുവരെ. എന്നാൽ ക്രൈംബ്രാഞ്ച് വീണ്ടും ഉദ്യോഗത്തോടുകൂടി ഈ വിഷയം അന്വേഷിക്കുന്നു എന്നാണ് അറിയാൻ കഴിയുന്നത്. രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ മൊഴി കൊടുക്കാൻ ഒരു പെൺകുട്ടികളും അഥവാ സ്ത്രീകളും മുന്നോട്ട് വന്നില്ല എന്ന് തന്നെയാണ് ക്രൈംബ്രാഞ്ച് നേരത്തെ പറഞ്ഞിരുന്നത്. രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ലൈംഗിക പീഡന പരാതികൾ അയച്ചത് 5 പേരാണ്. അത് DGPക്കാണ് അയച്ചത്. പക്ഷേ എന്നാൽ പീഡിപ്പിക്കപ്പെട്ടു എന്ന് പറയുന്ന യുവതികളോ സ്ത്രീകളോ ആരും തന്നെ DGPക്ക് നേരിട്ട് പരാതി നൽകിയിരുന്നില്ല. മൂന്നാം കക്ഷികളാണ് രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ പരാതി നൽകിയിരുന്നത്. ഇത്തരം പരാതിയുടെ കഴമ്പും കാമ്പും അന്വേഷിച്ചു നിന്ന് കഴിഞ്ഞപ്പോൾ അതിൽ യാതൊരു തരത്തിലുള്ള അടിസ്ഥാനപരമായ വസ്തുതകളും പോലീസിനോ ക്രൈംബ്രാഞ്ചിനോ കണ്ടെത്താനായില്ല. അഥവാ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ രാഹുൽ മാങ്കൂട്ടത്തിൽ ഞങ്ങൾ പീഡിപ്പിച്ചുവെന്നോ അല്ലെങ്കിൽ രാഹുൽ മാങ്കൂട്ടത്തിൽ ഗർഭഛിദ്രത്തിന് ഞങ്ങളെ പ്രേരിപ്പിച്ചെന്നോ പറയുന്ന ഒരു യുവതിയെയോ സ്ത്രീയെയോ കണ്ടെത്തുവാൻ പോലീസിനോ ക്രൈംബ്രാഞ്ചിനോ സാധിച്ചില്ല എന്നുള്ളതാണ് എടുത്തു പറയേണ്ട വസ്തുത. എന്നാൽ രാഹുൽ മാങ്കൂട്ടത്തിനെ ഇപ്പോൾ യൂത്ത് കോൺഗ്രസ് അധ്യക്ഷ പദവിയിലേക്കോ അഥവാ കോൺഗ്രസിലേക്കോ തിരിച്ചെടുക്കാൻ പോകുന്നു എന്നുള്ള നിർണായകമായ വാർത്ത പുറത്തു വന്നതോടുകൂടി കേരള സന്ദർശനം നടത്തുന്ന പ്രിയങ്ക ഗാന്ധിയും ഉടനെ കേരളത്തിലെത്തും എന്ന് പറയുന്ന രാഹുൽ ഗാന്ധിയും രാഹുൽ മാങ്കൂട്ടത്തിനെതിരെയുള്ള വിഷയത്തിൽ കൃത്യമായ നിലപാടുകൾ ഒരാഴ്ചയ്ക്കകം കോൺഗ്രസിൽ എടുക്കണം എന്നുള്ള ആവശ്യം KPCCക്ക് നൽകിയിരിക്കുന്നു എന്നുള്ള വാർത്ത പുറത്തു വന്നതിന് തൊട്ടു പുറകെ തന്നെയാണ് ക്രൈംബ്രാഞ്ച് രാഹുൽ മാങ്കൂട്ടത്തിനെതിരെയുള്ള അന്വേഷണം ഊർജിതപ്പെടുത്തിയതായി മനസ്സിലാക്കാൻ കഴിയുന്നത്. പറഞ്ഞു വരുന്നത്, രാഹുൽ മാങ്കൂട്ടത്തിനെതിരെയുള്ള പരാതികൾ ഉണ്ട് എന്ന് പറയപ്പെടുമ്പോൾ ആ പരാതിക്ക് അടിസ്ഥാനമായ ഏതെങ്കിലും സ്ത്രീകളെ കണ്ടെത്തി മൊഴികൾ എടുക്കുക, രാഹുൽ മാങ്കൂട്ടത്തിൽ പീഡിപ്പിച്ചു എന്ന് പറയുന്ന സ്ത്രീകളെ കണ്ടെത്തുക എന്നുള്ള ദൗത്യവുമായി തന്നെ വീണ്ടും ക്രൈംബ്രാഞ്ചും പോലീസും രംഗത്തിറങ്ങിയിരിക്കുന്നു എന്നാണ് അറിയാൻ കഴിയുന്നത്. ഇക്കാര്യത്തിൽ പോലീസിൻ്റെ ഭാഗത്തു നിന്നോ ക്രൈംബ്രാഞ്ചിൻ്റെ ഭാഗത്തു നിന്നോ സ്ഥിരീകരണമൊന്നും ഉണ്ടായിട്ടില്ലെങ്കിലും അത്തരത്തിലൊരു നീക്കം നടക്കുന്നതായി തന്നെയാണ് ഒരു മാധ്യമം എന്ന രീതിയിൽ ഞങ്ങൾക്ക് കിട്ടുന്ന വിശ്വസനീയമായ വിവരങ്ങൾ. വിശ്വസനീയമായ കേന്ദ്രത്തിൽ നിന്ന് കിട്ടിയ ഈ വിവരത്തിൻ്റെ അടിസ്ഥാനത്തിൽ രാഹുൽ മാങ്കൂട്ടത്തിനെ ഇതുപോലെ എന്തെങ്കിലും തെളിവുകളുണ്ടാക്കി അറസ്റ്റ് ചെയ്യാൻ തന്നെയാണ് നീക്കം എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. കാരണം രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ തെളിവുകളൊന്നുമില്ലാത്ത സാഹചര്യത്തിൽ രാഹുൽ മാങ്കൂട്ടത്തിൽ വീണ്ടും പാർട്ടിയിലേക്ക് തിരിച്ചു വരുന്നു, അല്ലെങ്കിൽ പാർട്ടി രാഹുൽ മാങ്കൂട്ടത്തിനെ തിരിച്ചെടുക്കാൻ സാധ്യതയുണ്ട് എന്നുള്ള വാർത്ത പുറത്തു വരുന്നു. രാഹുൽ മാങ്കൂട്ടത്തിൽ പാലക്കാട് സ്വന്തം മണ്ഡലത്തിലേക്ക് പോകാൻ ഒരുങ്ങുന്നു. നിയമസഭയിലും രാഹുൽ മാങ്കൂട്ടത്തിൽ വന്നിട്ടുണ്ടായിരുന്നു.
രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ഇത്തരത്തിലൊരു പരാതി ഉയർന്നു കഴിഞ്ഞപ്പോൾ കോൺഗ്രസ് അതിൻ്റെ ധാർമ്മിക ഉത്തരവാദിത്വം ഏറ്റെടുത്തുകൊണ്ട് രാഹുൽ മാങ്കൂട്ടത്തിനെ യൂത്ത് കോൺഗ്രസിൻ്റെ അധ്യക്ഷ സ്ഥാനത്ത് നിന്നും മാറ്റിയിട്ടുണ്ടായിരുന്നു. കോൺഗ്രസിൻ്റെ പ്രാഥമിക അംഗത്വത്തിൽ നിന്നും നീക്കം ചെയ്തിട്ടുണ്ടായിരുന്നു. കോൺഗ്രസിൻ്റെ പാർലമെന്ററി പാർട്ടി അംഗത്വത്തിൽ നിന്നും നീക്കം ചെയ്തിട്ടുണ്ടായിരുന്നു. ഇത് കോൺഗ്രസിൻ്റെ ധാർമ്മികമായ ഉത്തരവാദിത്തമാണ്. അതുകൊണ്ട് തന്നെ കോൺഗ്രസ് ഈ കാര്യത്തിൽ കൃത്യമായ നടപടിയെടുത്തു കഴിഞ്ഞിരിക്കുന്നു. എന്നാൽ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ നടന്ന അന്വേഷണങ്ങൾ യാതൊരു തരത്തിലും തെളിവുകൾ കണ്ടെത്താൻ സാധിക്കാത്തതിൻ്റെ പശ്ചാത്തലത്തിൽ ഇനിയും ഈ കേസ് ഇങ്ങനെ നീട്ടിക്കൊണ്ടു പോകേണ്ടതില്ല. രാഹുൽ മാങ്കൂട്ടത്തിനുള്ള വമ്പിച്ച ജനപിന്തുണ കണക്കിലെടുത്തുകൊണ്ട് രാഹുൽ മാങ്കൂട്ടത്തിനെതിരായ നടപടിക്രമങ്ങൾ, പാർട്ടി തല നടപടിക്രമങ്ങൾ അവസാനിപ്പിച്ച് രാഹുൽ മാങ്കൂട്ടത്തെ ചേർത്ത് നിർത്തണം, പാർട്ടിയിലേക്ക് തിരിച്ചു കൊണ്ടുവരണം. തെരഞ്ഞെടുപ്പിന് ഒരുങ്ങുന്ന ഈ കാലഘട്ടത്തിൽ കോൺഗ്രസിനെയും യൂത്ത് കോൺഗ്രസിനെയും ശക്തിപ്പെടുത്തേണ്ടതുണ്ട് എന്ന് AICCയുടെ നിർദ്ദേശപ്രകാരം രാഹുൽ ഗാന്ധി തന്നെ KPCCക്ക് നേരിട്ട് നിർദ്ദേശം നൽകിയിരിക്കുന്നതായാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഒരാഴ്ചയ്ക്കകം, കഴിയുമെങ്കിൽ 3 ദിവസത്തിനകം രാഹുൽ മാങ്കൂട്ടത്തിനെതിരെയുള്ള നടപടിക്രമങ്ങൾ പൂർത്തീകരിക്കണം എന്നുള്ള വാർത്ത പുറത്തു വന്നതിൻ്റെ തൊട്ട് അടുത്ത ദിവസം തന്നെയാണ് രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ഏത് വിധേനയും തെളിവുകൾ കണ്ടെത്തുവാൻ വേണ്ടി, ഇരകളെ കണ്ടെത്തി തെളിവുകൾ ഉണ്ടാക്കുവാൻ വേണ്ടി പോലീസും ക്രൈംബ്രാഞ്ചും വീണ്ടും പരക്കം പായുന്നു എന്നുള്ള വിശ്വസനീയമായ കേന്ദ്രങ്ങളിൽ നിന്നുള്ള വാർത്തകൾ പുറത്തു വരുന്നത്. രാഹുൽ മാങ്കൂട്ടത്തിൽ തനിക്ക് ലൈംഗിക ചുവയോടുകൂടി ചില മെസ്സേജുകൾ, അതായത് ചില സന്ദേശങ്ങൾ അയച്ചിട്ടുണ്ടായിരുന്നു എന്ന് പറഞ്ഞ നടി വീണ്ടും രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ക്രൈംബ്രാഞ്ചിന് മുന്നിൽ ഹാജരായി മൊഴി നൽകും എന്ന് തന്നെയാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഈ നടിയെ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് തന്നെയാണ് ഇപ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിനെ പൂട്ടാൻ വേണ്ടി ഒരുങ്ങുന്നത് എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഇതിന് കോൺഗ്രസിൻ്റെ സമുന്നതരായ നേതാക്കളുടെ ചില ഒത്താശ കൂടി ഉണ്ടെന്ന് അറിയുമ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിനെ പൂട്ടുക എന്നുള്ളത് തന്നെയാണ് ഇതിലൂടെ അർത്ഥമാക്കുന്നത്. അതായത് രാഹുൽ ഗാന്ധി ഇടപെട്ട് രാഹുൽ മാങ്കൂട്ടത്തിന്റെ കേസിൽ ഒരു തീരുമാനമുണ്ടാക്കണം എന്ന് പറഞ്ഞതോടുകൂടി രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ഇല്ലാത്ത തെളിവുകൾ, അഥവാ തെളിവുകളില്ല എന്ന് പറഞ്ഞ സ്ഥലത്ത് തെളിവുകൾ ഉണ്ടാക്കി രാഹുൽ മാങ്കൂട്ടത്തിനെ പാർട്ടിയിലേക്കുള്ള തിരിച്ചുവരവ് തടയുക, രാഹുൽ മാങ്കൂട്ടത്തിനെ ഏത് വിധേനയും പൂട്ടുക എന്ന് തന്നെയാണ് ഇതിലൂടെ ഉദ്ദേശിക്കുന്നത്. മുഖ്യമന്ത്രി പിണറായി വിജയന്റെയും താല്പര്യം ഇത് തന്നെയാണ് എന്നാണ് അറിയുന്നത്. കാരണം ഇടതുപക്ഷത്തിന്റെ നേതാവായ KJ Shine ടീച്ചറിനും ഷൈൻ ടീച്ചറിന്റെ ഭർത്താവിനുമെതിരെ അപകീർത്തികരമായ ചില വാർത്തകൾ സാമൂഹ്യ മാധ്യമങ്ങളിൽ പ്രചരിക്കുന്ന അവസരത്തിൽ ഷൈൻ ടീച്ചർ കൃത്യമായി തന്നെ DGPക്കും മുഖ്യമന്ത്രിക്കും നേരിട്ട് പരാതി നൽകിയിട്ടുണ്ടായിരുന്നു. ഈ പരാതിയുടെ അടിസ്ഥാനത്തിൽ അഡ്വക്കേറ്റ് KM Shah Jahan എതിരെയുള്ള ആളുകൾക്കെതിരെ പോലീസ് നടപടി സ്വീകരിച്ചിരിക്കുന്നു. ഇന്നലെ അഡ്വക്കേറ്റ് KM ഷാജഹാന്റെ വീട് വളഞ്ഞ പോലീസ് അഡ്വക്കേറ്റ് KM ഷാജഹാന്റെ ഐഫോൺ വരെ പിടിച്ചെടുത്തിരിക്കുന്നു എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഈ സാഹചര്യത്തിൽ തന്നെയാണ് രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ഏതെങ്കിലും തരത്തിലുള്ള ഒരു കേസുണ്ടാക്കി രാഹുൽ മാങ്കൂട്ടത്തിൽ പാലക്കാട്ടേക്ക് തിരിച്ചെത്താൻ പാടില്ല എന്നുള്ള ഒരു രീതിയിൽ തന്നെ ഇടതുപക്ഷത്തിൻ്റെ ഭാഗത്തു നിന്നും നീക്കങ്ങൾ പോകുന്നു. കോൺഗ്രസിനകത്ത് നിന്നുള്ള ചില ആളുകളുടെ ഭാഗത്തു നിന്നും നീക്കങ്ങളുണ്ട് രാഹുലിനെ ഏത് വിധേനയും പൂട്ടി അകത്തിടാൻ എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. എന്നാൽ KJ Shine ടീച്ചറിനെതിരെയുള്ള അപവാദ പ്രചരണങ്ങൾക്കെതിരെ അവർ തന്നെ ചില മാധ്യമങ്ങളിൽ വന്നതെന്ന് വിശദീകരണം നൽകിയ ചില വീഡിയോകൾ ഇപ്പോൾ പാർട്ടിക്ക് തന്നെ തലവേദനയായി മാറുന്നു. ആ വീഡിയോയിൽ കോൺഗ്രസിൻ്റെ പല സമുന്നതരായ നേതാക്കൾക്കുമെതിരെയുള്ള പരാമർശങ്ങൾ പുറത്തു വരുമ്പോൾ കോൺഗ്രസ് ഇടതുപക്ഷത്തിൻ്റെ പല പഴയ നേതാക്കൾക്കും എതിരെയുള്ള സ്ത്രീപീഡന കഥകൾ വലിച്ചു പുറത്തിടുന്നു. ഷൈൻ ടീച്ചർ തനിക്കെതിരെയുണ്ടായ അപകീർത്തികരമായ വാർത്തകൾക്കെതിരെ പ്രതികരിച്ചുകൊണ്ട് ചില മാധ്യമങ്ങളിൽ വന്ന് നടത്തിയ വീഡിയോ സന്ദേശങ്ങളിൽ തന്നെയാണ് ഇത്തരം തലവേദനകൾ ഇടതുപക്ഷത്തിനുണ്ടായിരിക്കുന്നത്. ഷൈൻ ടീച്ചറിൻ്റെ ആ വീഡിയോ തന്നെയാണ് ഇപ്പോൾ ഇടതുപക്ഷത്തിന് തലവേദനയായിരിക്കുന്നത്. അതുകൊണ്ട് രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ഉയർന്നിരിക്കുന്ന ആരോപണങ്ങളിൽ ഏത് വിധേനയും തെളിവുണ്ടാക്കി ഇപ്പോഴത്തെ ഒരു പ്രതിസന്ധി മറികടക്കണം, രാഹുൽ മാങ്കൂട്ടത്തിനെ അറസ്റ്റ് ചെയ്ത് അകത്തിടണം എന്നുള്ള ഒരു രീതിയോടുകൂടി തന്നെയാണ് ഇപ്പോൾ അന്വേഷണ സംഘം മുന്നോട്ട് പോകുന്നത് എന്ന് മനസ്സിലാക്കാൻ കഴിയുന്നു. വൈകാതെ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ഇത്തരത്തിലൊരു നടപടി ഉണ്ടാകും എന്നാണ് പുറത്തു വരുന്ന വിവരങ്ങൾ. എന്നാൽ ഇതിനെ പ്രതിരോധിക്കുന്ന തരത്തിൽ തന്നെയാണ് ഇപ്പോൾ രാഹുൽ മാങ്കൂട്ടത്തോടൊപ്പം നിൽക്കുന്ന നേതാക്കളുടെ പ്രതികരണങ്ങൾ ഏതാണ്ട് വന്നു തുടങ്ങിയിരിക്കുന്നത്. ഏത് വിധേനയും ഇത്തരത്തിൽ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ അനധികൃതമായി ഒരു അറസ്റ്റോ അല്ല എന്നുണ്ടെങ്കിൽ നിയമ നടപടികളോ ഉണ്ടാകുകയാണെങ്കിൽ അതേ നാണയത്തിൽ തന്നെ തിരിച്ചടിക്കും എന്ന് തന്നെയാണ് ഇപ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ ക്യാമ്പും വ്യക്തമാക്കുന്നത്. എന്താണ് ഈ വിഷയത്തിൽ ഇനി നടക്കുക എന്നുള്ളത് നമുക്ക് കണ്ടറിയാം, കാത്തിരിക്കാം.